ഒരു വട്ടം ജാസ്മിനും ഗബ്രിയും ഒന്നിച്ചെത്തിയപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ കത്തുകയായിരുന്നു. ഇപ്പോഴിതാ രണ്ടാം തവണയും ഒന്നിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. ഇവരുടെ പുതിയ വിശേഷം എന്തെന്ന് ഇവർ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയധികം ഫാൻസ് ഉള്ള കോംബോയെ ഒന്നിച്ച് ഒരു പ്രോഗ്രാമിന് നിരവധി തവണ വിളിക്കുന്നത്. ആ ഭാഗ്യം കിട്ടിയ ജബ്രി കോംബോകൾ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
Hello guys, thank you so much for all the love and reception that you gave us the last time in Palakkad. അതുകൊണ്ട് തന്നെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരുമിച്ച് വരാണ്.
ഈ വട്ടം വരാൻ പോകുന്നത് എന്റെ സ്വന്തം നാടായിട്ടുള്ള കൊല്ലത്തോട്ടാണ്.
കൊല്ലത്ത് പുതുതായിട്ട് തുടങ്ങുന്ന Alpha Heal Skin and Hair ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും വരുന്നത്.
ജൂലൈ പതിനഞ്ച് രാവിലെ പത്തരയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടാവും.
അപ്പോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമുക്ക് അടിച്ചു പൊളിക്കണം. നിങ്ങൾ എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ okay, bye.
Thank you so much, bye, see you there. Hello.
കഴിഞ്ഞ ഇനാഗ്രേഷനിൽ തന്നെ ആളുകളെ അത്രയധികം ജബ്രികൾ പിടിച്ചു നിർത്തിയിരുന്നു. ഇത് തന്നെയാണ് വീണ്ടും ഒരു ഇനാഗ്രേഷന് ഇരുവരെയും ഒരുമിച്ച് വിളിക്കാനുള്ള കാരണവും. ബിഗ് ബോസിന്റെ അകത്തുള്ള കോംബോകളെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ കാണാറില്ല. ആദ്യമായിട്ടാണ് ഒരു കോംബോ ഇനാഗ്രേഷന് ഒന്നിച്ചെത്തി കളറാക്കാൻ പോകുന്നത്.